വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ചാവക്കാട് പ്രതിഷേധ തിരയേറ്റം. രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെയും മതനിരപേക്ഷതയെയും തകർക്കുന്നതും നാം ഉയർത്തിപ്പിടിച്ച മതസൗഹാർദ്ദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മൂല്യങ്ങളെ തകർക്കുന്നതുമായ പുതിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ പറഞ്ഞു. ചാവക്കാട് മേഖലയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൊതുജന നന്മകൾക്ക് വേണ്ടി പൂർവ്വസൂരികൾ വഖഫ് ചെയ്ത സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ബഷീർ ഫൈസി ദേശമംഗലം പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ചാവക്കാട് മേഖലയിൽ മുപ്പതോളം മഹല്ലുകൾ സംയുക്തമായി സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു. മണത്തലയിൽ നിന്നും പാലയിൽ നിന്നുമായി പുറപ്പെട്ട റാലികൾ ചാവക്കാട് നഗരമധ്യത്തിൽ സന്ധിച്ച് നഗരം ചുറ്റി താലൂക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമത്തിൽ മണത്തല മഹല്ല് പ്രസിഡന്റും കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ പി കെ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മണത്തല ജുമാ മസ്ജിദ് ഖത്തീബ് കമറുദ്ദീൻ ബാദുഷ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. മുതട്ടൂർ മഹല്ല് ഖത്തീബ് സുലൈമാൻ അസ്ഹരി പ്രഭാഷണം നടത്തി. അങ്ങാടിത്താഴം മഹൽ ഖത്തീബ് കെ എം ഉമർ ഫൈസി, മഹല്ല് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാളിയത്ത്, മണത്തല മുദരിസ് അബ്ദുൽ ലത്തീഫ് ഹൈത്തമി, ജനറൽ സെക്രട്ടറി ഷാനവാസ്, ബ്ലാങ്ങാട് ഖത്തീബ് ശിഹാബ് ബാഖവി, ഇടക്കഴിയൂർ മഹൽ president R V Muhammad Kutty, C H Rasheed, Hussain Thangal Mampuram, R B M Basheer Maulavi, Shameer Broadway എന്നിവർ വേദിയിൽ സന്നിഹിതരായി. കിറാമൻകുന്ന് മഹല്ല് സെക്രട്ടറി എ വി മുഹമ്മദ് അൻവർ സ്വാഗതവും അങ്ങാടിത്താഴം മഹല്ല് ജനറൽ സെക്രട്ടറി നൌഷാദ് അഹമ്മു നന്ദിയും പറഞ്ഞു.
മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വികാരത്തിനോ അവരുടെ താല്പര്യങ്ങൾക്കോ യാതൊരു വിഘാതവും വരുത്താതെയാണ് യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി പതിമൂന്നിൽ വഖഫ് ഭേദഗതി കൊണ്ടുവന്നത്.